എന്നോട് പറ എന്റെ ശ്വേത.
I love you, Boche.
Oh my God. എനിക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടം തന്നെ ഞങ്ങൾ മുതലാക്കിക്കോളാം.
നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ പരാമർശത്തിൽ താരത്തെ എതിർത്തും അനുകൂലിച്ചുമുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. അതിനിടയിൽ ഇദ്ദേഹത്തിന്റെ പഴയ ചില വീഡിയോകളും വീണ്ടും വൈറലാകുന്നുണ്ട്. മുൻപ് നടി ശ്വേതാ മേനോൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം വേദി പങ്കിടുകയും അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്ന അത്തരത്തിലൊരു വീഡിയോയാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയാണ് വേദിയിൽ ശ്വേതാ മേനോൻ വാഴ്ത്തിപ്പാടിയത്. ശ്വേതയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ആദ്യം കാണുമ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്ന സമയമല്ല. പുള്ളിയെ കാണുമ്പോൾ ആളുകൾ കേൾക്കുന്നത് "Conquer the world with love" എന്നാണ്. എന്നാൽ അദ്ദേഹം അത് തന്നെയാണ് പ്രകടമാക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ പാലിക്കും. അതൊരു വലിയൊരു കാര്യമാണ്. കാശുണ്ടാക്കുന്നവര് പുറം ലോകവുമായി ബന്ധം പുലർത്താതിരിക്കുകയാണ് ചെയ്യുക. എന്നാൽ മൂപ്പർ എത്ര കാശുണ്ടാക്കുന്നോ അത്രയും തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അത് വലിയൊരു കാര്യമാണ് എന്നും ശ്വേതാ മേനോൻ പറയുന്നു. എന്റെ അമ്മയെ നോക്കുന്ന ഒരു നേഴ്സ് ഉണ്ട്, ഫസീല ചേച്ചി. ആ ചേച്ചി ഇദ്ദേഹത്തിന്റെ വളരെ വലിയ ഫാനാണ്. ഇദ്ദേഹം വാഹനങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ കാശുണ്ടാക്കിയാലും ആളുകളെ സഹായിക്കില്ല. നമ്മൾ പൊതുവെ പിശുക്കന്മാരായിരിക്കും. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമാണ് ബോച്ചെ. അതിൽ അഭിനന്ദനങ്ങൾ ബോച്ചെ. ഇങ്ങനെയായിരുന്നു ശ്വേതാ മേനോൻ പറഞ്ഞത്. I love you Boche എന്ന് സ്നേഹത്തോടെ പറയുമ്പോൾ, I love you Boche എന്ന് സ്നേഹത്തോടെ ശ്വേതാ മേനോൻ പറയുമ്പോൾ രോമാഞ്ചമെന്നായിരുന്നു ബോച്ചെയുടെ മറുപടി. അന്ന് ഇതേ ഉദ്ഘാടന വേളയിൽ വെച്ചാണ് ശ്വേതയ്ക്ക് ബോബി ചെമ്മണ്ണൂർ 40 ലക്ഷത്തിന്റെ ഒരു ഡയമണ്ട് നെക്ലേസ് മാല അണിയിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ വൈറലാകുകയാണ്. അതേസമയം ഈ വീഡിയോയ്ക്കും വാർത്തയ്ക്കും താഴെയും ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചും എതിർത്തും കമന്റുകളുണ്ട്. ഒരു നേരമെങ്കിലും പാവപ്പെട്ട ഒരു മനുഷ്യജീവിക്ക് വയറ് നിറച്ച ആഹാരം കഴിക്കാൻ ബോച്ചെ കാരണമായിട്ടുണ്ട് എങ്കിൽ ബോച്ചെ ഇഷ്ടം എന്നാണ് ഒരാൾ കുറിച്ചത്. എന്നാൽ ഹണി റോസിനെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ചത് ന്യായീകരിക്കുന്നില്ല എങ്കിലും അദ്ദേഹത്തിനൊരു താക്കീത് മാത്രം നൽകിയാൽ മതിയായിരുന്നുവെന്നാണ് ചിലരുടെ കമന്റ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കുക, കാലങ്ങൾക്ക് ശേഷം പ്രതികരിക്കുന്ന രീതി ശരിയല്ല, രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ട്, എന്നാലും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ബോച്ചെ മാത്രം എന്ന് മറ്റൊരു കമന്റിൽ പറയുന്നു. അതേസമയം ദിലീപും ബോച്ചെയും ഒക്കെ എന്ത് ചെയ്താലും അവരെ വെളുപ്പിക്കാൻ ആളുകൾ വരുന്നതിന് ഒരു കാരണമേയുള്ളൂവെന്നും അത് പണം മാത്രമാണെന്നുമുള്ള കമന്റുകളും ഇതിലുണ്ട്. അതിനിടെ ഹണി റോസിനെ അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിച്ചിരുന്നു. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്.
മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടം തന്നെ ഞങ്ങൾ മുതലാക്കിക്കോളാം.
ബോച്ചയ്ക്ക് പ്രായം കൂടുന്നില്ല. എന്തായിരിക്കും രഹസ്യം?
അതേ ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കും പ്രായം തോന്നും.
ആ ക്രീം എല്ലാവർക്കും കൊടുക്കരുതെന്ന് എന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പറ എന്റെ ശ്വേത.
I love you Boche.
Oh my God, രോമാഞ്ചം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തൃപ്രയാറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇതിന്റെ പ്രത്യേകത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ 916 പരിശുദ്ധ സ്വർണ്ണാഭരണങ്ങൾ നൽകുക എന്നത് തന്നെയാണ്. തീർച്ചയായും ഇവിടെയും ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഈ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഒരു പ്രത്യേകത, സ്വർണം കടമായിട്ട് നൽകുന്നുണ്ട്. ലളിതമായ രീതിയിൽ EMI തിരിച്ചടയ്ക്കാവുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ഉതകുന്ന തരത്തിലുള്ള സ്കീം നമുക്കുണ്ട്. മാത്രമല്ല, സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ മറക്കാതെ കൂപ്പൺ ചോദിച്ചു വാങ്ങുക. നിങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടും. ഒന്ന് സ്വർണം വാങ്ങുമ്പോൾ കിട്ടുന്ന കൂപ്പൺ താറാണല്ലേ, മഹീന്ദ്ര താറ് കിട്ടും. അതിനു പുറമെ നിങ്ങൾക്ക് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ് പറഞ്ഞല്ലോ, 37 കോടി രൂപ നൽകി കഴിഞ്ഞു. ഇതുവരെ 17 ലക്ഷം പേർക്ക് സമ്മാനം നൽകി. എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. അപ്പോ സൊസൈറ്റിയിൽ വരുന്നവർക്കും ജ്വല്ലറി വരുന്നവർക്കൊക്കെ കൂപ്പൺ മറക്കാതെ ചോദിച്ചു വാങ്ങാവുന്നതാണ്.
നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ആൻഡ് ഭയങ്കര സന്തോഷമുണ്ട് ബോച്ചേന്റെ ഈ ഒരു തൃപ്രയാറിന്റെ ഇന്റർനാഷണൽ ജ്വല്ലറി ഷോറൂം ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു മഹത്തായ കാര്യം എന്റെ കയ്യിൽ എന്താ പറയാ ദൗത്യം തന്നതിന്. സോ ഒരുപാട് നന്ദി. Wishing you all the very best. Actually ഇതൊക്കെ ഒന്നല്ല, I like his charity. ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു മനസ്സുള്ള ബോച്ചേനെയാണ് I really appreciate and wishing him all the best. And
First sale നടക്കാണ്. പൈസ തരാൻ മറക്കണ്ട. മഹാലക്കി ടൈമാണ്.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find this name very cute, Boche, so cute. അല്ല, ഉണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ചു നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോ. പക്ഷെ ഇത്രയും വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ആദ്യമായിട്ട് നമ്മള് മൂപ്പരെ കണ്ടാല് എപ്പോഴും വിചാരിക്കും, ഓ conquer the world with love എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയണ വാക്കുകളും അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing.
എന്തോ കാണിക്കുന്നുണ്ട് അവിടെ.
ശ്വേതാജി, give me hug. കോവിഡിന് മുമ്പേ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ തന്നേനെ. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു വലിയ ഹഗ്.